ഇല്ലാത്ത കഴിവിനെ സമർത്ഥിച്ചുകൊണ്ട് കൊടുത്ത കഴിവെന്ന് ചോദിക്കുക എന്ന് ന്യായമാണ്. യഥാർത്ഥത്തിൽ ഈ കൊടുത്ത കഴിവ് വാദം ഇവിടെ കൊണ്ടുവന്നതാരാ? ഷിയാക്കളാണ്. ഷിയാക്കളാ കൊണ്ടുവന്നത്. ഷിയാക്കളുടെ ഏറ്റവും വലിയ നേതാവായി അവർ പരിചയപ്പെടുത്തുന്ന ഖുമൈനി എന്ന് പറയപ്പെടുന്ന ആത്മീയ നേതാവ്, അയാളുടെ കശ്ഫുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ ഷിർക്കിനെ പറ്റി പറയാ. നിങ്ങൾ കാണാം സ്ക്രീൻ നിങ്ങൾക്ക് ഇമാം ഖുമൈനി എന്ന ഷിയാക്കൾ പരിചയപ്പെടുത്തുക. ഖദ്ദസ സിർറഹു എന്ന താഴെ നമ്മൾ സാധാരണ കേൾക്കില്ല ഇവിടുന്ന് ആയിക്കോട്ടെ. അദ്ദേഹത്തിന് കശ്ഫുൽ അസ്റാർ എന്ന കിതാബിൽ അദ്ദേഹം ഷിർക്കിനെ കുറിച്ച് പറയുകയാണ്. അദ്ദേഹം പറയും, എന്താ ഷിർക്ക്? അന്ന ശിർക, എന്താ ഷിർക്ക്? അന്ന ശിർക ഹുവ ത്വലബു ശൈഇൻ മിൻ അഹദിൻ ഗൈരില്ലാഹി ബിഇതിബാരി അന്നഹു റബ്ബുൻ. കണ്ടോ, ഷിയാക്കളുടെ തൗഹീദാണ്. ഷിയാക്കളുടെ തൗഹീദ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ അന്ന ശിർക, തീർച്ചയായും ഷിർക്ക്, ഹുവ ത്വലബു ശൈഇൻ, വല്ലതും തേടലാണ്, മിൻ അഹദിൻ ഗൈരില്ലാ, അല്ലാഹു അല്ലാത്ത വല്ലവനിൽ നിന്നും വല്ലതും തേടുക. എങ്ങനെ തേടുക? ബിഇതിബാരി അന്നഹു റബ്ബുൻ, അയാൾ റബ്ബാണ് എന്ന പരിഗണനയിൽ തേടുക. റബ്ബാന്ന് വിശ്വസിച്ചുകൊണ്ട് തേടിയാലാണ് ഷിർക്ക് വരിക. വമാ അദാ ദാലിക, അതല്ലാത്ത ഒന്നും തന്നെ ഫലൈസ ശിർക, അത് ശിർക്കല്ല. കണ്ടോ, റബ്ബാന്ന് വിശ്വാസല്ലേ എന്നാ ശിർക്കല്ല. മാത്രമല്ല ലാ ഫർഖ ഫീ ദാലിക, അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ബൈനൽ ഹയ്യി വൽ മയ്യിത്തി, ജീവിച്ചിരിപ്പുള്ളവരെന്നോ മരിച്ചവരെന്നോ വ്യത്യാസമില്ല. ഹത്താ അന്ന ത്വലബൽ ഹാജത്തി മിൻ ഹജരി വൽ മദരി ലൈസ ശിർക്കാ, കല്ലിനോട് മണ്ണിനോട് അടക്കമുള്ള എന്തിനോട് ഒരാൾ തേടിയാലും ശരി, അതുപോലും ശിർക്കല്ല. വഇൻ കാന അമലൻ ലഗ്വൻ ബാത്തില, അതൊരു വെറും പണിയായി മാറുമെന്നേയുള്ളൂ, ശിർക്കാവുകയില്ല. മാത്രവുമല്ല, രണ്ടാമത്തെ പോയി മറുപടി ഖുമൈനി പറയാണ്, നഹ്നു നസ്തമിദ്ദു മിൻ അർവാഹിൽ അംബിയാഇ, അമ്പിയാക്കൾ റൂഹുകളിൽ നിന്ന് നമുക്ക് സഹായം ലഭിക്കുന്നുണ്ട്. വൽ അഇമ്മത്തിൽ മുഖദ്ദസത്തി, അതേ പരിശുദ്ധമായ ആത്മാക്കളിൽ നിന്ന് സഹായം ലഭിക്കുന്നുണ്ട്, ഇമാമുമാരിൽ നിന്ന് സഹായം ലഭിക്കുന്നുണ്ട്. അല്ലത്തി മനഹല്ലാഹുൽ ഖുദ്റ, അള്ളാഹു കഴിവ് നൽകിയതായ അമ്പിയാക്കളിൽ നിന്ന് ഇമാമിയങ്ങളിൽ നിന്ന് നമുക്ക് സഹായം ലഭിക്കുന്നുമുണ്ടല്ലോ. അതുകൊണ്ട് ഇതൊരിക്കലും ശിർക്കായ കാര്യമല്ല. ഇതാണ് ഷിയാക്കളെ തൗഹീദ്. ഷിയാക്കളെ തൗഹീദാണിത്. എന്താ പറഞ്ഞത്? റബ്ബാന്ന് വിശ്വസിച്ചുകൊണ്ട് തേടിയാലാണ് ശിർക്ക് വരിക. വമാ അദാ ദാലിക ഫലൈസ ശിർക, അതല്ലാത്തത് ശിർക്കല്ല തന്നെ. ഇതാണ് ഷിയാക്കൾ തൗഹീദ്. ഖുമൈനിയുടെ കശ്ഫുൽ അസ്റാർ എന്ന കിതാബിൽ നിന്നാണ് സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് ഞാൻ വായിച്ചത്. അലവി സഖാഫി അടക്കമുള്ള ആളുകളോട് രണ്ടാമത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, അള്ളാഹു അല്ലാത്തവർക്ക് സ്വയം കഴിവില്ലെന്നും അള്ളാഹു കൊടുത്ത കഴിവില്ലെന്ന് സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാവുകയില്ല എന്ന് നിങ്ങളും ഷിയാക്കളും പറയുന്നു എങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ വാദവും ഷിയാക്കളുടെ വാദവും എന്താണ് വ്യത്യാസം?